എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളി ചോറാണ് കേട്ടോ. തക്കാളി ചോറ്, ടൊമാറ്റോ കെച്ചപ്പ്, തൈര്, സലാഡ്, ബുൾസൈ, പിന്നെ പോപ്കോൺ. ഓ ബട്ടർ ഇട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ, ഉപ്പും. പിന്നെ ഇത് എൻ്റെ താഴെയുള്ള മോള് ശ്രീദേവി, അവളുടെ പേര് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീദേവിയുടെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും എൻ്റെ ഹായ്. ദീക്ഷ ഹായ്. മിന്നു വരുന്നില്ല, മിന്നു മിന്നുവിന് ഹായ്. അപ്പോൾ ശ്രീദേവി ശ്രീദേവിയുടെ കൂട്ടുകാരികളുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പിന്നെ ഐസ. അപ്പോൾ എല്ലാവർക്കും ഹായ്. ശ്രീദേവി ആർ സി എമ്മിന്ന് മാംഗോരെയും ഓറഞ്ചിൻ്റെയും നമ്മൾ എന്താ പറയുക ടാ നമ്മളെ പൗഡർ, വെള്ളം കലക്കണ പൗഡർ മേടിച്ചിട്ട് വന്നു. ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാങ്ക് ഒരു കമ്പനിയുടെ പേരാണ് കേട്ടോ. എല്ലാവരും ടാങ്ക് ടാങ്ക് എന്ന് പറയും, അല്ലെങ്കിൽ രസന എന്ന് പറയും. അതൊരു ബ്രാൻഡാണ്. അപ്പം നമ്മൾ ആർ സി എമ്മിൻ്റെ ഓറഞ്ച് ഫ്ലേവറും മാംഗോ ഫ്ലേവറും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കലക്കിയതാണ്. അപ്പോൾ ആദ്യം കുടിക്കാം. നല്ല സംഭവമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് തക്കാളി ചോറ് കഴിച്ചു തുടങ്ങാം. തക്കാളി ചോറ് കഴിച്ചിട്ട് തുടങ്ങിയിട്ട് പറയാം. ശരിക്കൊരു എന്താ പറയുക, ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ പെട്ടെന്ന് തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ട് ചിക്കൻ ഫ്രൈയാ ഏഹ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബിരിയാണി കഴിക്കണ ഫീൽ തന്നെയത്. മുട്ട കൊത്തി പൊരിച്ച മുട്ട ബുൾസൈ ഉണ്ടാക്കിയതാണല്ലേ ഇത്. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക ഫീൽ അറിയും. കുറച്ച് സലാഡ് കൂട്ടി കഴിക്കാം, കുറച്ച് കെച്ചപ്പ്. നമ്മളെല്ലാം അറിയണം, എല്ലാ ഭക്ഷണത്തിൻ്റെ രുചി നമ്മൾ അറിഞ്ഞിരിക്കും. എൻ്റെ വീഡിയോ കാണുന്നവരെ ഞാൻ ഇതും നോക്കും.
പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ചിലർ പറയും, ഇവനെന്താ വേറെ പണിയൊന്നുമില്ല, എന്നും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണ വീഡിയോ എടുക്കും, ഞങ്ങളെയും കൂടി വിളിച്ചുകൂടെ ഭക്ഷണം കഴിക്കാന്നൊക്കെ. നിങ്ങളൊക്കെ ഉണ്ടാവും അവനവൻ്റെ വീട്ടിലുണ്ടാക്കി കഴിക്കാട്ടോ, ഞാൻ വേറെ ഒന്നും പറയല്ല. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളിട്, ചമ്മലുണ്ടാവരുത്. പിന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കരുത്. അത് നമുക്ക് നല്ലതും ദൈവം അത് നമുക്ക് വീണ്ടും കഴിവുകൾ തരുള്ളൂ. അപ്പോൾ ഏത് വിശ്വാസമായാലും അതെ, നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി നമ്മുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്തരുത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് സംഭവങ്ങളുണ്ടായപ്പോൾ ഞാൻ അവർക്ക് പൊട്ടായ കാര്യങ്ങൾ ചെയ്യായിരുന്നു. പക്ഷെ നമ്മളത് ചെയ്തില്ല. നമ്മൾ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളുടെ കഞ്ഞൂടി മുട്ടിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമ്മളെ ഉപദ്രവിക്കേ ഉപദ്രവിക്കേ എന്നുണ്ട് വരുന്ന ആൾക്കാരിനെ വിട്ടുകൊടുക്കാനും പാടില്ല കേട്ടോ. അത്ര പാവാവാനും പാടില്ല. അത് ഞാൻ ഒരു കഥയുണ്ട്, അത് പിന്നെ പറയാം. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ ഉപദേശം ഒന്നും ആരും കേൾക്കണ്ട. എൻ്റെ വീഡിയോ കണ്ട ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ പ്ലീസ്. എന്ന് വെച്ചാൽ വ്യൂസ് മാത്രം മതിയില്ലേ, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ആ ചിലവരുടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ടാ ടാ എന്നിട്ട് ഇങ്ങനെ twenty two K fifty two K hundred K എന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു ഇത് കുളിർമ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.